Jungle. Audio Jungle.
നമസ്കാരം, ഞാൻ മഞ്ജു ഇലന്തൂർ, എഴുത്തുകാരിയും സംവിധായികയുമാണ്. അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലെ പന്ത്രണ്ടാം തീയതി ഇവിടെ എത്തി, പതിമൂന്നാം തീയതി ഫെസ്റ്റിവൽ തുടങ്ങി, ഇന്ന് ഇരുപതാം തീയതി എത്തിയിരിക്കുന്നു. അപ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ ഫെസ്റ്റിവലിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് നല്ല മികച്ച സിനിമകൾ കാണാൻ പറ്റി. അതേപോലെ തന്നെ ഒരുപാട് നല്ല സൗഹൃദങ്ങൾ പങ്കിടാൻ പറ്റി. അനന്തപുരിയുടെ മണ്ണിൽ വളരെ വിജയകരമായി ഈ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ അവസാനിപ്പിക്കുമ്പോൾ അവസാനിക്കുമ്പോൾ സ്ത്രീകൾക്ക് ഒരുപാട് പ്രാധാന്യം ഉള്ള ഒരു ഫെസ്റ്റിവൽ എന്നുകൂടി ഇതിനെ പറയാതിരിക്കാൻ വയ്യ. വളരെ മനോഹരമായ രീതിയിൽ ഗവൺമെൻറ് അതിനെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് നമ്മുടെ സർക്കാരിനും ചലച്ചിത്ര അക്കാദമിക്കും ഇതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം കൂടി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മലയാള സിനിമയിലെ പഴയകാല ആർട്ടിസ്റ്റുകളെ, ഒരുപാട് നല്ല വനിതകളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇവിടെ കണ്ടു. എല്ലാം വളരെ മനോഹരമായിരുന്നു. വളരെ വ്യത്യസ്തമായ ഒരു ഫിലിം ഫെസ്റ്റിവലായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ രാജ്യത്തിൻ്റെ സംസ്കാരങ്ങൾ അറിയുവാനും പഠിക്കുവാനും ഒക്കെ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. എല്ലാ ആളുകൾക്കും കണ്ടവർക്കും ഇനിയും ഫെസ്റ്റിവലിലേക്ക് വരാനിരിക്കുന്നവർക്കും പ്രചോദനകരമായ ഒരു ഫെസ്റ്റിവലായിരുന്നു ഇതെന്ന് പറയാതിരിക്കാനാവില്ല. ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ നമുക്ക് ഒരുപാട് മികച്ച സിനിമകൾ കാണാൻ പറ്റി. അതായത് മലയാളത്തിലെ ഒരു നാല് വനിതാ സംവിധായകർ, അവരുടെ ചർച്ചകൾ, അപ്പോൾ സിനിമ കാണുകയും ഓപ്പൺ ഫോറത്തിൽ പങ്കെടുക്കുവാനും ഒരവസരം ഉണ്ടായി. ആ സമയങ്ങളിൽ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ സംവിധായകരോടൊപ്പം ആർട്ടിസ്റ്റുകളോടൊപ്പം നമുക്കതിൽ പങ്കെടുത്ത് നമ്മുടെ സംശയങ്ങൾ ചോദിക്കുകയും അവരുടെ ലൊക്കേഷനുകളെ കുറിച്ചും സിനിമയുടെ വിശേഷങ്ങളൊക്കെ കൂടുതൽ അറിയാൻ പറ്റി. അത് വലിയൊരു സന്തോഷമായിരുന്നു. ലവബിൾ തൊട്ട് അപ്പുറം, ഫെമിനിച്ചി ഫാത്തിമ, സബ്സ്റ്റൻസ് എന്ന മികച്ച സിനിമ. അപ്പോൾ നമുക്ക് ക്യാമറ എവിടെ വെച്ചു എന്ന് പോലും അറിയാൻ പ്രേക്ഷകർക്ക് ഒരു ഇത് തോന്നുന്ന ക്യൂരിയോസിറ്റി ഉണർത്തുന്ന മികച്ച സിനിമകൾ. സബ്സ്റ്റൻസ് ഒക്കെ കണ്ടിറങ്ങിയതിന് ശേഷം നമുക്ക് ആ സിനിമയുടെയൊക്കെ ഒരു തീം ചിന്തിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷവും നമുക്ക് സിനിമയെ കൂടുതൽ അറിയാനുള്ളൊരു ആവേശവും ഒക്കെ തരുന്നതായിരുന്നു. അതേപോലെ തന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ട നമ്മുടെ മലയാളി സംവിധായകനായിട്ടുള്ള എസ് ജയരാജ് സാറിൻ്റെ റിതം ഓഫ് ധമ്മ കണ്ടു. അതേപോലെ തന്നെ ഇന്ദു ചേച്ചിയുടെ നമ്മളുടെ അപ്പുറം അപ്പുറം കണ്ടു. വിശ്വാസികളും അവിശ്വാസികളും, അതായത് അന്ധവിശ്വാസികൾക്കും വിശ്വാസികൾക്കും ആ സിനിമ ഏതൊരു തലത്തിലേക്ക് എടുക്കാൻ പറ്റുന്ന അത്തരം ഒരു സിനിമ കണ്ടു. ആ പടമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ അട്രാക്ട് ചെയ്യുകയും സിനിമയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്ത സിനിമകളാണ്. ഡയറക്ടറെ കണ്ടു, ആ അതിൻ്റെ അകത്തിലുള്ള മെയിനായിട്ടുള്ള ആക്ടറിനെ കണ്ടു. അപ്പോൾ അങ്ങനെ നമുക്കൊത്തിരി ഒത്തിരി പുതിയ അനുഭവങ്ങൾ തരുന്ന മികച്ച ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ആവറേജ് ചിത്രങ്ങളുണ്ടായിരുന്നു, മികച്ച ചിത്രങ്ങൾ കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ മലയാള സിനിമയുടെ വിശാലമായ ഒരു ലോകം, മാസ്മരിക ലോകം സമൂഹത്തിന് മുമ്പിൽ തുറന്നു വയ്ക്കുകയായിരുന്നു. നമ്മൾ കാണുന്ന സിനിമയ്ക്കപ്പുറം, സിനിമക്കാർക്കപ്പുറം അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഒരുപാട് വലിയ സിനിമാ സംവിധായകർ, മ്യൂസിക് ചെയ്യുന്ന ആളുകൾ, സിനിമാ രംഗത്തുള്ള സർവരെയും അടുത്ത് കാണുവാനും അവരോടൊക്കെ ഇടപഴകുവാനും ഒക്കെയുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഫെസ്റ്റിവലിൽ സാധാരണക്കാരായ എല്ലാവർക്കും ഉണ്ടായത്, സിനിമാ പ്രേമികൾക്കുണ്ടായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമുക്ക് സിനിമയെക്കുറിച്ച് ആധികാരികമായിട്ട് കുറേ അറിവുകൾ ഈ ഒരു ഫെസ്റ്റിവലിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, സിനിമയെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഫെസ്റ്റിവലിന് വരുന്നത് നമുക്കറിയാം. അവർക്കൊക്കെ ഒരുപാട് ഗുണം അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ഉണ്ടായി. അതുകൊണ്ട് തന്നെ സർക്കാരിന് നന്ദി പറയാതെ ഈ ഫെസ്റ്റിവലിന്റെ ഈ ഒരു വേള അവസാനിക്കുമ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു ഗവൺമെന്റിനും ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രതിപക്ഷമാണെന്ന് പോലും തോന്നാത്ത വിധം മേളയോടൊപ്പം സഹകരിച്ച നമ്മളുടെ രാഷ്ട്രീയ രംഗത്തെ എല്ലാ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകരോടും ഒക്കെയുള്ള സ്നേഹം കൂടെയാണ് ഫെസ്റ്റിവലിന് വന്നു പോകുന്ന ഓരോരുത്തർക്കും മിക്കവാറും പറയാനുള്ളത്. അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമി വളരെ ഉണർന്ന് പ്രവർത്തിച്ച് ഒരുപാട് മാസങ്ങളായിട്ട് അവർ ചെയ്ത അവരുടെ പ്രവർത്തനത്തിന് ഒരു വലിയ വിജയം ഈ ഒരു ഫെസ്റ്റിവലിൽ കാണാൻ കഴിഞ്ഞു. അക്കാദമിയുടെ ജനകീയനായ ചെയർമാൻ ശ്രീ പ്രേംകുമാർ സാർ മുതൽ എല്ലാ ആളുകളും, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹം കൂടി ഈ ഒരു വേളയിൽ അറിയിക്കുന്നു. അപ്പോൾ സംഘാടക സമിതിക്ക് ഒരിക്കൽ കൂടി സ്നേഹവും നന്ദിയും അറിയിക്കുന്നതോടൊപ്പം ജനചിന്താ ന്യൂസിന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. നന്ദി.